ചിത്രത്തിന്റെ തുടക്കത്തിൽ 1759-ൽ കപ്പലിൽ നിന്നും കടലിലേക്കെറിയപ്പെട്ട ഒരടിമയുടെ ശരീരമാണ് കാണിക്കുന്നത്. ആഴങ്ങളിലേക്ക് താഴ്ന്നു പോകുന്ന സമയത്ത് തന്റെ ഭർത്താവായ മസാംബ ഒരിക്കലും തളരരുതെന്നും തങ്ങളുടെ ആളുകളെ രക്ഷിക്കണമെന്നും അവൾ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ശേഷം കാണിക്കുന്നത് ദ്വീപിലുള്ള തോട്ടത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന മസാംബയുൾപ്പെടെയുള്ള ഒരു കൂട്ടം അടിമകളെയാണ്. വിളവെടുപ്പിനി രണ്ടാഴ്ച മാത്രമേ ബാക്കിയുള്ളൂവെന്നും എല്ലാവരെ കൊണ്ടും നല്ലവണ്ണം പണിയെടുപ്പിക്കണമെന്നും അവരുടെ മുതലാളിയായ യുവിൻ മസാംബയോട് പറഞ്ഞു. മസാംബ അടിമകളുടെ മേൽനോട്ടം വഹിച്ചിരുന്നത് മറ്റടിമകൾക്ക് തീരെ അങ്ങ് ഇഷ്ടപ്പെട്ടിരുന്നില്ല. രാത്രിയിൽ മസാംബ തന്റെ മകളായ മാടിയെ ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും പഠിപ്പിക്കാറുണ്ടായിരുന്നു. തന്റെ സുഹൃത്തായ റൂബ് രക്ഷപ്പെടാനുള്ളൊരു വഴി കാണിച്ചു തന്നിട്ടുണ്ടെന്ന് മാടി മസാംബയോട് പറഞ്ഞു. ആ ഒരു ഗ്രാമത്തിൽ രക്ഷപ്പെട്ട അടിമകളെല്ലാം ഒളിച്ചു പാർക്കുന്നുണ്ടെന്ന് അവൾ മസാംബയെ അറിയിച്ചു. അങ്ങനെയൊരു സ്ഥലമൊന്നുമില്ലെന്നും അതെല്ലാം ആളുകൾ വെറുതെ പറയുന്നതാണെന്നും പറഞ്ഞുകൊണ്ട് മസാംബ അവളെ വിലക്കി. ഈ ഒരു സമയത്ത് അവർ ഒരു കാവൽക്കാരൻ രക്ഷപ്പെടാൻ ശ്രമിച്ചിരുന്നൊരടിമയെ പിടിച്ചുകൊണ്ട് പോകുന്ന കാഴ്ച കണ്ടിരുന്നു. പിറ്റേന്ന് രാവിലെ രക്ഷപ്പെടാൻ ശ്രമിച്ചിരുന്ന മറ്റൊരടിമയെ കൂടി യുവനും കൂട്ടരും ചേർന്ന് പിടികൂടിയിരുന്നു. ആ ഒരു അടിമ ആദ്യമായിട്ടായിരുന്നു രക്ഷപ്പെടാനായി ശ്രമിച്ചിരുന്നത്. ശിക്ഷ എന്ന വണ്ണം അവരാ സ്ത്രീയുടെ പുറത്ത് പച്ചകുത്തി. ഇനിയും ശ്രമിച്ചാൽ നിന്റെ ചെവികൾ മുറിച്ചു മാറ്റപ്പെടുമെന്ന് അവർ അടിമയായ ആ സ്ത്രീക്ക് മുന്നറിയിപ്പ് നൽകി. യുവിനും കൂട്ടരും പറഞ്ഞിരുന്ന ഇംഗ്ലീഷ് അടിമകൾക്ക് വിവർത്തനം ചെയ്തു കൊടുക്കേണ്ട ചുമതല മസാംബയ്ക്കായിരുന്നു. ഇതേസമയം രണ്ടാം തവണ രക്ഷപ്പെടാൻ ശ്രമിച്ചിരുന്ന ഒരു പുരുഷ അടിമയുടെ ചെവി ഇവനും കൂട്ടരും ചേർന്ന് ഛേദിച്ചു മാറ്റിയിരുന്നു. മൂന്നാം തവണയും രക്ഷപ്പെടാനായി ശ്രമിച്ചാൽ മരണശിക്ഷയായിരിക്കുമെന്ന് ഏവരെയും അറിയിക്കാനായി യുവിൻ മസാംബയോട് പറഞ്ഞു. ഈ സംഭവങ്ങളെല്ലാം കണ്ട് മസാംബയുടെ മകളായ മാടി അതീവ ദുഃഖിതയായിരുന്നു. മസാംബ അവളെ ആശ്വസിപ്പിച്ചു. ഇവിടെയുള്ള കാവൽക്കാരെയെല്ലാം കൊന്ന് നമുക്കിവിടെ നിന്നും രക്ഷപ്പെടണമെന്ന് മാടി മസാംബയോട് പറഞ്ഞു. അടിമകൾ ഒരു നേതാവായി കണ്ട് മസാംബയെ പിന്തുടരുമെന്ന് അവൾ അവനോട് പറഞ്ഞു. മസാംബ ഇക്കാര്യങ്ങളെല്ലാം നിരസിച്ചതോടെ മാടിക്കവനോട് വെറുപ്പായി. ഞാൻ വെള്ളക്കാരുടെ സേവകനായി നിൽക്കുന്നതിനാൽ നിനക്കൊരാപത്തും ഉണ്ടാവില്ലെന്നും തയ്യൽക്കാരിയായി കുറച്ചകലെ നിനക്ക് ജോലി ലഭിക്കുമെന്നും മസാംബ മകളോട് പറഞ്ഞു. പിന്നീട് യുവിൻ മസാംബയെ തന്റെ കൊട്ടാരത്തിലേക്ക് വിളിപ്പിച്ചു. അവിടെ യുവിൻ കുറച്ച് പ്രമാണിമാർക്കൊപ്പം അത്താഴം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മസാംബയ്ക്ക് രണ്ട് ഭാഷകളും സംസാരിക്കാൻ കഴിയുമെന്ന് അവിടേക്ക് എത്തിയിരുന്ന ഗവർണർക്ക് അറിയാമായിരുന്നു. മസാംബയുടെ മനസ്സറിയാനായി അടിമകളെ മോചിപ്പിക്കണമോ എന്ന് ഗവർണർ മസാംബയോട് ചോദിച്ചു. ഭീതിയോടെ മസാംബ കറുത്ത വർഗ്ഗക്കാർ സേവിക്കാൻ മാത്രമേയുള്ളൂ എന്ന് ഗവർണർക്ക് മറുപടി നൽകി.
എന്നാൽ മസാംബയുടെ മറുപടി ഗവർണർക്ക് ഇഷ്ടപ്പെട്ടിരുന്നില്ല. ദേഷ്യത്തോടെ യുവിൻ മസാംബയെ അവിടെ നിന്നും പുറത്താക്കി. മസാംബയെ കാര്യങ്ങളെല്ലാം പഠിപ്പിക്കുന്നത് താനാണെന്ന് യുവിന്റെ മകനായ ഹോണ്ട ഗവർണറോട് പറഞ്ഞു. കറുത്ത വർഗ്ഗക്കാരും മനുഷ്യരാണെന്ന് മസാംബ തന്നെ പഠിപ്പിച്ചുവെന്ന് ഹോണ്ട ഗവർണറെ അറിയിച്ചു. ഒളിച്ചോടുന്ന അടിമകളെ പിടികൂടാനായി ലാവിക്ക എന്നൊരു സ്ത്രീയെ ഗവർണർ വളർത്തിക്കൊണ്ടുവന്നിരുന്നു. അടിമകളെന്നും തങ്ങളുടെ കാൽച്ചുവട്ടിൽ തന്നെ നിൽക്കണമെന്നായിരുന്നു ഗവർണറുടെ ആഗ്രഹം. ഇതിഷ്ടപ്പെടാതിരുന്ന ഹോണ്ടയും ഗവർണറും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. അതോടെ യുവിൻ ഹോണ്ടയോട് മിണ്ടാതിരിക്കാനായി ആവശ്യപ്പെട്ടു. ഈ ഒരു സംഭവത്തോടു കൂടി യുവിനെ ഈ പ്രദേശം ഭരിക്കാനുള്ള കഴിവില്ലെന്ന് ഗവർണർ വിലയിരുത്തുകയാണ്. ഗവർണർ പോയതിനു ശേഷം ദേഷ്യത്തോടെ യുവിൻ ഹോണ്ടയെ അടിച്ചു. ശേഷം യുവിൻ മസാംബയെ വിളിച്ച് നിന്റെ പദവികളെല്ലാം പിൻവലിക്കുകയാണെന്ന് അറിയിച്ചു. നിനക്കിനി മറ്റുള്ളവരെ പോലെ പണിയെടുക്കേണ്ടി വരുമെന്നും മകളോടൊപ്പം താമസിക്കാൻ സാധിക്കില്ലെന്നും യുവിൻ അവനോട് പറഞ്ഞു. മറ്റു സ്ത്രീകളെ പോലെ നിന്റെ മകളെയും ഞാൻ ഇന്ന് കൊട്ടാരത്തിലേക്ക് കൊണ്ടുവരികയാണെന്നും നീ എതിർത്താൽ മകളെ കൊന്നുകളയുമെന്നും പറഞ്ഞുകൊണ്ട് യുവിൻ മസാംബയെ ഭീഷണിപ്പെടുത്തി. ഈ ഒരു കാര്യം അറിഞ്ഞതോടെ മസാംബയുടെ മകളായ മാടി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചെങ്കിലും മസാംബ അവളെ തടയുകയും മറ്റു മാർഗമില്ലാതെ വിഷമത്തോടെ അവളെ കൊട്ടാരത്തിലേക്ക് പറഞ്ഞയക്കുകയുമാണ്. നിമിഷങ്ങൾക്ക് ശേഷം ചില നിലവിളി ശബ്ദങ്ങളും നായ്ക്കളുടെ കുരയും മസാംബ കേൾക്കാനിടയായി. അവിടേക്ക് ഓടിയെത്തിയ മസാംബയ്ക്ക് ഒരു കാവൽക്കാരൻ കത്തിയെറിയുന്ന കാഴ്ചയാണ് കാണാനായി സാധിച്ചത്. എന്നാൽ ഈ ഒരു സമയത്ത് അവരോടൊപ്പം പോയിരുന്ന മാടിയെ കാണാനായി സാധിച്ചില്ല. മാടി ഓടി രക്ഷപ്പെട്ടെന്നും പറഞ്ഞുകൊണ്ട് അവിടെയുണ്ടായിരുന്ന ബാക്കി കാവൽക്കാർ മസാംബയെ തിരിച്ചയച്ചു. പിറ്റേന്ന് രാവിലെ കാവൽക്കാർ മാടി ഓടി രക്ഷപ്പെട്ട വിവരം യുവിനെ അറിയിച്ചു. മാടിയെ പിടിക്കാനായി ഗവർണർ പറഞ്ഞിരുന്ന ലാവിക്ക എന്ന യുവതിയെ വിളിച്ചു വരുത്താനായി യുവിൻ ഉത്തരവിട്ടു. കുടുംബത്തിന്റെ മാനം രക്ഷിക്കാനായി അവളെ പിടികൂടാനായുള്ള വേട്ടയിൽ പങ്കുചേരണമെന്ന് യുവിൻ തന്റെ മകനായ ഹോണ്ടയോട് പറഞ്ഞു. മനസ്സെല്ലാ മനസ്സോടെ ഹോണ്ടയെ അതിനെ സമ്മതിക്കുകയും അവളെ തിരികെ എത്തിച്ചാൽ അവൾക്കാവശ്യമായ ചികിത്സകൾ നൽകണമെന്ന് അവൻ തന്റെ പിതാവിനോട് പറയുകയും ചെയ്തു. ഇക്കാര്യം മസാംബയ്ക്കറിയാമെന്നുള്ള ധാരണയിൽ അവർ മസാംബയെ ചാട്ടവാർ ഉപയോഗിച്ചടിച്ചു. എന്നാൽ മസാംബയ്ക്ക് അവൾ ഒളിച്ചോടുന്ന വിവരം അറിയില്ലായിരുന്നു. അല്പസമയത്തിനകം തന്നെ ലാവിക്ക തന്റെ രണ്ടാൺമക്കളോടൊപ്പം അവിടേക്കെത്തി. യുവിൻ പണം കൊടുത്തെങ്കിലും ലാവിക്ക അത് നിരസിച്ചു. ലാവിക്ക മാടി രക്ഷപ്പെട്ടതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ചോദിച്ചറിഞ്ഞു. ലാവിക്ക പിന്നീട് മസാംബയെ ചോദ്യം ചെയ്തെങ്കിലും തനിക്കൊന്നും അറിയില്ലെന്ന് മസാംബ സത്യം ചെയ്തു. വിചാരണയ്ക്കായവർ മാടിയുടെ സുഹൃത്തായ ഗർഭിണിയായ റൂബിയെ കൊണ്ടുവന്നു. ശേഷം അവർ ചെറിയൊരു കുഴിയുണ്ടാക്കി റൂബിയെ അവിടെ കിടത്തി. ചോദ്യം ചെയ്തുകൊണ്ടവർ റൂബിയെ ക്രൂരമായി മർദ്ദിച്ചു. അടിമകൾ രക്ഷപ്പെട്ട് ഒളിച്ചു താമസിക്കുന്ന ഒരു ഗ്രാമമുണ്ടെന്നും മാടി പോയിരിക്കുന്നത് അവിടേക്കാണെന്നും റൂബി വെളിപ്പെടുത്തി. തിരച്ചിലിനായി ലാവിക്ക തന്റെ മക്കളോടൊപ്പം ഹോണ്ടയെയും കൂട്ടി യാത്രയായി. മാടിയുടെ വസ്ത്രം മണപ്പിച്ചിരുന്ന നായയെ ഉപയോഗിച്ച് അവർ മാടിയെ പിന്തുടരാൻ ആരംഭിച്ചു. മാടി കാട്ടിൽ വെച്ച് ആരെയോ കണ്ടുമുട്ടിയിട്ടുണ്ടെന്നും അങ്ങനെയാണ് രക്ഷപ്പെട്ടതെന്നും ലാവിക്ക മനസ്സിലാക്കി. മുന്നോട്ട് നീങ്ങുന്ന സമയത്ത് അകലെയായി ഉണ്ടായിരുന്നൊരു കുന്ന് ലാവിക്കയുടെയും കൂട്ടരുടെയും ശ്രദ്ധയിൽപ്പെട്ടു. അവർ ആ ഒരു കുന്നിന്റെ മുകളിലേക്ക് പോയി ചുറ്റിലും നിരീക്ഷണം ആരംഭിച്ചു. ഒരു സമയത്താവട്ടെ മസാംബയെ യുവനും കൂട്ടരും ചേർന്ന് ഒരു സെല്ലിൽ പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. മസാംബ സഹായത്തിനായി അവിടെയുണ്ടായിരുന്ന റൂബിയോട് അപേക്ഷിച്ചെങ്കിലും അവളവനെ അവഗണിച്ചു. എന്നാൽ പോകുന്ന വഴിയിൽ റൂബി നായ്ക്കൾക്ക് ആരും കാണാതെ മയക്കുമരുന്ന് നൽകിയിരുന്നു. രാത്രിയിൽ ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ റൂബി മസാംബയുടെ പക്കലേക്കെത്തി. അവൾ മസാംബയെ സെല്ലിൽ നിന്നും മോചിപ്പിച്ച് തന്റെ റൂമിലേക്ക് തിരികെയോടി. നായ്ക്കൾ ഉറക്കത്തിലായതിനാൽ മസാംബയ്ക്ക് ആരും കാണാതെ വയലിലൂടെ അവിടെ നിന്നും രക്ഷപ്പെടാനായി സാധിച്ചിരുന്നു. പിറ്റേന്ന് രാവിലെ ലാവിക്കയുടെ മക്കൾ മാടി രക്ഷപ്പെട്ടെന്നും നമ്മൾ വെറുതെ ഇവിടെ സമയം പാഴാക്കുകയാണെന്നും അവളോട് പറഞ്ഞു. ക്ഷമയോടെ അന്വേഷണം തുടരണമെന്ന് ലാവിക്ക തന്റെ മക്കൾക്ക് നിർദ്ദേശം നൽകി. ഇതേസമയം മസാംബ കാട്ടിലുള്ള ഒരു നദിയിലേക്ക് എത്തിയിരുന്നു. വെള്ളം കുടിക്കാനായി ശ്രമിച്ചെങ്കിലും മുഖത്തുള്ള വിലങ്ങു കാരണം അതിന് ബുദ്ധിമുട്ടായിരുന്നു. ഒരു പാറക്കഷ്ണം ഉപയോഗിച്ച് അതിന്റെ പൂട്ട് തകർത്ത് മസാംബ ആ ഒരു വിലങ്ങ് അഴിച്ചുമാറ്റി. പിന്നീട് മസാംബ ദിശ നോക്കി തന്റെ മകൾക്കായുള്ള അന്വേഷണം തുടർന്നു. അന്നു രാത്രിയിൽ വിശന്നു വലഞ്ഞ് ആർത്തിയോടെ ഭക്ഷണം കഴിച്ചിരുന്ന ഹോണ്ടയെ ലാവിക്ക ശകാരിച്ചിരുന്നു. അവൾ ഏവരോടും പ്രാർത്ഥിക്കാനായി നിർദ്ദേശിച്ചു. ലാവിക്കയെപ്പറ്റി താൻ ഒരുപാട് കേട്ടിട്ടുണ്ടെന്ന് ഹോണ്ട അവളോട് പറഞ്ഞു. കുട്ടിക്കാലത്ത് ഒരുപാട് പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്ന ലാവിക്കയ്ക്ക് ചെറുപ്രായത്തിൽ തന്നെ വിവാഹം കഴിക്കേണ്ടി വന്നിരുന്നു. പിന്നീട് ലാവിക്ക വിവാഹമോചനം നേടിയിരുന്നു. നിങ്ങൾ അടിമകളോട് സഹാനുഭൂതി കാണിക്കണമെന്ന് ഹോണ്ട ലാവിക്കയോട് പറഞ്ഞു. എന്നാൽ അടിമകൾക്ക് ആത്മാവില്ലെന്നായിരുന്നു ലാവിക്കയുടെ മറുപടി. അന്നു രാത്രിയിൽ മസാംബ മരിച്ചുപോയിരുന്ന തന്റെ ഭാര്യയെ സ്വപ്നം കണ്ടിരുന്നു. പിറ്റേന്ന് രാവിലെ മസാംബ കുന്നിൻ മുകളിലേക്ക് നടത്തം ആരംഭിച്ചു. എന്നാൽ അത് ലാവിക്ക കാണാനിടയായി. കാട്ടിലൂടെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മസാംബ കെവിൻ എന്ന കറുത്ത വർഗ്ഗക്കാരനെ കാണാനിടയായി. അയാൾക്ക് ആ കാട്ടുപ്രദേശത്തുള്ള ഭൂരിഭാഗം വഴികളും അറിയാമായിരുന്നു. അയാൾക്കൊപ്പം ഒരു യുവതിയും അവളുടെ കുഞ്ഞുമുണ്ടായിരുന്നു. എന്നാൽ ഈ സമയത്ത് മസാംബയെ അന്വേഷിച്ച് ലാവിക്കയും സംഘവും അവിടേക്കെത്തിയിരുന്നു. അവരുടെ ശ്രദ്ധയിൽപ്പെടാതെ മൂവരും ഒളിച്ചു നിന്നു.
നിർഭാഗ്യവശാൽ ഈ ഒരു സമയത്ത് കുഞ്ഞ് കരയുകയും ലാവിക്കയും കൂട്ടരും അവരെ കണ്ടെത്തുകയും ചെയ്തു. മറ്റു മാർഗമില്ലാതെ അവർ മൂന്ന് പേരും ഓട്ടം ആരംഭിച്ചു. കുഞ്ഞിനെയും കൊണ്ട് യുവതിക്ക് അധിക ദൂരം ഓടാനായി സാധിക്കുമായിരുന്നില്ല. അതിനാൽ തന്നെ കെവി അവളെ ഒളിപ്പിക്കുകയും തന്റെ പക്കലുണ്ടായിരുന്നൊരു കത്തി മസാംബയ്ക്ക് നൽകുകയും ചെയ്തു. ലാവിക്കയുടെ മകൻ അവർക്കു നേരെ നിറയൊഴിച്ചെങ്കിലും അടിമകൾ ഒഴിഞ്ഞുമാറി. എങ്കിലും അവൻ മസാംബയെ പിടികൂടിയിരുന്നു. അങ്ങനെ അവരിരുവരും തമ്മിൽ ഒരു സംഘട്ടനം അരങ്ങേറുകയാണ്. എന്നാൽ ഈ ഒരു സമയത്താണ് തോക്കുമായി ഹോണ്ട അവിടേക്കെത്തുന്നത്. കീഴടങ്ങണമെന്ന് ഹോണ്ട മസാംബയോട് ആവശ്യപ്പെട്ടു. എന്നാൽ ഈ ഒരു സമയത്ത് കെവി ഹോണ്ടയെ കഴുത്ത് ഛേദിച്ച് കൊലപ്പെടുത്തുകയാണ്. കെവി മസാംബയോട് അവനെ മർദ്ദിച്ചിരുന്ന ലാവിക്കയുടെ മകനെ കൊല്ലാനായി ആവശ്യപ്പെട്ടുകൊണ്ട് ഓടിമറഞ്ഞു. തന്നെ ആക്രമിച്ചവനാണെങ്കിലും ലാവിക്കയുടെ മക്കളിൽ ഒരാളായ ബാറ്റിസ്റ്റിനെ കൊല്ലാൻ മസാംബയ്ക്ക് മനസ്സ് വന്നില്ല. അതിനാൽ തന്നെ മസാംബ അവനെ ഉപേക്ഷിച്ച് ഓടിപ്പോവുകയാണ്. ഒരു സമയത്ത് ലാവിക്കയുടെ മറ്റൊരു മകനായ ജോസഫ് മസാംബയെ പിന്തുടരുന്നുണ്ടായിരുന്നു. രക്ഷപ്പെടാൻ ശ്രമിച്ചിരുന്ന മസാംബ റാഡോ എന്ന കറുത്ത വർഗ്ഗക്കാരന്റെ പക്കലേക്കാണ് ഓടിയെത്തിയിരുന്നത്. ഇരുവരും ലാവിക്കയുടെയും ജോസഫിന്റെയും കണ്ണിൽപ്പെടാതെ ഒളിച്ചിരുന്നു. അവർ പോയതിനു ശേഷം റാഡോയും മസാംബയും നടത്തം ആരംഭിച്ചു. തന്റെ മകൾ രക്ഷപ്പെടുമെന്ന് പറഞ്ഞിരുന്ന ആ ഒരു ഗ്രാമത്തെക്കുറിച്ച് മസാംബ റാഡോയോട് പറഞ്ഞു. റാഡോ മസാംബയെ അവിടെയുണ്ടായിരുന്ന തന്റെ ഗുഹയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. തന്റെ പക്കലുണ്ടായിരുന്ന ഭക്ഷണവും വസ്ത്രവും റാഡോ മസാംബയ്ക്ക് കൈമാറി. താൻ ഫ്രാൻസിന് വേണ്ടി പ്രവർത്തിച്ചിരുന്ന അടിമയാണെന്നും പിന്നീട് അവരെന്നെ അവരുടെ പൗരനാക്കി മാറ്റിയെന്നും റാഡോ മസാംബയോട് പറഞ്ഞു. പിന്നീട് അവർ ഈ ഒരു ദ്വീപിലേക്ക് കൊണ്ടുവന്ന് തന്നെ വീണ്ടും അടിമത്തത്തിലേക്ക് തള്ളിവിടുകയായിരുന്നുവെന്ന് റാഡോ വിവരിച്ചു. അതേസമയം ലാവിക്ക ഹോണ്ടയുടെ മൃതശരീരം സംരക്ഷിക്കാനായി പൊതിയുകയായിരുന്നു. മസാംബ എന്നെ കൊല്ലാതെ വിട്ടതാണെന്നും അതിനാൽ തന്നെ നമുക്കവനെ ഒഴിവാക്കി തിരിച്ചു പോകാമെന്നും ബാറ്റിസ്റ്റെ തന്റെ അമ്മയോട് പറഞ്ഞു. എന്നാൽ ഈ ഒരു സമയത്തെല്ലാം ലാവിക്ക പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. പിറ്റേന്ന് രാവിലെ നമുക്ക് വേട്ടയാടൽ തുടരണമെന്ന് ലാവിക്ക തന്റെ മക്കളോട് പറഞ്ഞു. എന്നാൽ തന്നെ കൊല്ലാതെ വിട്ട മസാംബയെ പിന്തുടരാൻ ബാറ്റിസ്റ്റിന് താല്പര്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഹോണ്ടയുടെ മൃതശരീരവുമായി അവന്റെ പിതാവിന്റെ പക്കലേക്ക് തിരിച്ചു പോവുകയാണെന്ന് ബാറ്റിസ്റ്റെ തന്റെ അമ്മയെ അറിയിച്ചു. ഇത് കണ്ട് കോപാകുലനായ ജോസഫ് തന്റെ സഹോദരനായ ബാറ്റിസ്റ്റിന്റെ ദേഹത്തേക്ക് ചാടി വീണു. ഈ ഒരു കാഴ്ച കണ്ട് ലാവിക്കയും ഞെട്ടിത്തരിച്ചു. അല്പസമയത്തെ മൽപ്പിടുത്തത്തിന് ശേഷം ബാറ്റിസ്റ്റെ തന്റെ സഹോദരനെ കീഴ്പ്പെടുത്തി. ശേഷം അവൻ ഹോണ്ടയുടെ മൃതശരീരവുമായി അവിടെ നിന്നും തിരിച്ചു പോവുകയാണ്. ഈ ഒരു സമയത്ത് മസാംബ തന്റെ മകൾക്കായുള്ള അന്വേഷണം തുടർന്നു കൊണ്ടിരിക്കുകയായിരുന്നു. കാട്ടിലെ ചെടികളും മറ്റും സസൂക്ഷ്മം വീക്ഷിച്ചുകൊണ്ട് അവൾ പോയിരുന്ന വഴിയിലൂടെ മസാംബ മുന്നോട്ട് നീങ്ങി. ഈ ഒരു സമയത്ത് റാഡോയും ഗുഹയിൽ നിന്നും പുറത്തേക്കിറങ്ങിയിരുന്നു. നിർഭാഗ്യവശാൽ ഈ ഒരു സമയത്ത് ജോസഫ് അവനെ കാണുകയും കാലിലേക്ക് നിറയൊഴിച്ച് അവനെ വീഴ്ത്തുകയുമാണ്. ജോസഫ് റാഡോയെ ഉപദ്രവിച്ചുകൊണ്ട് മാഡിയെയും മസാംബയെയും കുറിച്ച് അവനോട് ചോദിച്ചു. ദേഷ്യത്തോടെ റാഡോ ഈ ദ്വീപ് കറുത്ത വർഗ്ഗക്കാരുടേതാണെന്ന് വിളിച്ചു പറഞ്ഞു. ഇത് കേട്ട് കോപാകുലയായ വിക്ടോറിയ റാഡോയെ വെടിവെച്ചു കൊന്നു. ഇരുവരും പിന്നീട് ഗുഹയിൽ തെരച്ചിൽ നടത്തുകയും മസാംബ അവിടെ ഊരിയിട്ടിരുന്ന ഷർട്ട് കണ്ടെത്തുകയും ചെയ്തു. അങ്ങനെ നായയെ ഉപയോഗിച്ചവർ മസാംബയെ പിന്തുടരാൻ ആരംഭിച്ചു. അവരുടെ നായ പിന്നീട് രക്ഷപ്പെടാനായി ശ്രമിച്ചിരുന്ന മസാംബയെ കണ്ടെത്തി. നായ മസാംബയെ ആക്രമിക്കാനായി ചാടുകയും ഇരുവരും താഴെയായുണ്ടായിരുന്ന വെള്ളക്കെട്ടിലേക്ക് വീഴുകയും ചെയ്തു. മസാംബ രക്ഷപ്പെടാനായി ശ്രമിച്ചെങ്കിലും നായ അവനെ പിടികൂടി. വേദനയാൽ അലറിക്കൊണ്ട് മസാംബ നായയെ തള്ളിമാറ്റി. ശേഷം അവൻ ഒരു പാറക്കഷ്ണം ഉപയോഗിച്ച് ആ ഒരു നായയെ അടിച്ചു കൊന്നു. പിന്നീട് മസാംബ കാട്ടിലേക്ക് രക്ഷപ്പെടുന്നത് വെള്ളച്ചാട്ടത്തിന്റെ മുകളിൽ നിന്നിരുന്ന ലാവിക്കയും ജോസഫും കണ്ടിരുന്നു. മസാംബ വീണ്ടും ആ ഒരു കാട്ടിലൂടെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നായയുടെ കടിയേറ്റിട്ടുണ്ടായിരുന്ന മസാംബയ്ക്ക് ധാരാളം രക്തം നഷ്ടപ്പെട്ടിരുന്നു. അതിനാൽ തന്നെ ക്ഷീണിതനായ മസാംബ അല്പസമയം വിശ്രമിക്കാനായിരുന്നു. ഈ ഒരു സമയത്തും ലാവിക്കയും ജോസഫും മസാംബയ്ക്കായുള്ള അന്വേഷണത്തിലായിരുന്നു. ഇരുവരും മസാംബയുടെ രക്തക്കറയുടെ പാടുകൾ നോക്കി മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അന്ന് രാത്രിയിൽ മസാംബ തന്റെ ഭാര്യയെ വീണ്ടും സ്വപ്നത്തിൽ കണ്ടിരുന്നു. അവളുടെ വാക്കുകൾ മസാംബയ്ക്ക് ആത്മവിശ്വാസം നൽകി. പിറ്റേന്ന് രാവിലെ മസാംബ അവിടെയുണ്ടായിരുന്ന കടൽ തീരത്തേക്ക് എത്തിച്ചേർന്നു. അവിടെ മരണമടഞ്ഞ നിരവധി അടിമകളുടെ മൃതശരീരങ്ങളുണ്ടായിരുന്നു. അവിടെ തകർന്നൊരു ബോട്ടിന്റെ അവശിഷ്ടങ്ങളും മസാംബ കണ്ടിരുന്നു. രക്ഷപ്പെടുന്ന സമയത്ത് കൊടുങ്കാറ്റിൽപ്പെട്ട് അവർ സഞ്ചരിച്ചിരുന്ന ബോട്ട് തകരുകയായിരുന്നു. അക്കൂട്ടത്തിൽ തന്റെ മകളുണ്ടോ എന്നറിയാനായി മസാംബ അവിടെയുണ്ടായിരുന്ന മൃതശരീരങ്ങളെല്ലാം പരിശോധിച്ചു. എന്നാൽ മാഡിയെ മാത്രം കണ്ടെത്താനായി സാധിച്ചിരുന്നില്ല. വിഷമത്തോടെ മസാംബ കാട്ടിലേക്കു തന്നെ തിരിച്ചു നടന്നു. പിന്നീട് മസാംബ രക്ഷപ്പെട്ടവരിൽ കുറച്ചുപേരെ അവിടെ കണ്ടെത്തി. കരഞ്ഞുകൊണ്ട് മസാംബ തന്റെ മകളായ മാഡിയെക്കുറിച്ച് അവരോട് ചോദിച്ചു. അവിടെയുണ്ടായിരുന്ന പുരുഷന്മാർ അവനെ സഹായിക്കുകയും സ്ത്രീകൾ ഒളിച്ചിരുന്നിരുന്ന ഒരു ഗുഹയിലേക്ക് അവനെ കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്തു. അവിടെ വെച്ച് മസാംബ തന്റെ മകളെ വീണ്ടും കണ്ടുമുട്ടുകയാണ്. അവൻ മാഡിയെ വാരിപ്പുണർന്നെങ്കിലും മാഡിക്ക് വലിയ സന്തോഷമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ നിന്നെ രക്ഷപ്പെടുത്തി ആ ഒരു ഗ്രാമത്തിലേക്ക് എത്തിക്കാമെന്ന് മസാംബ മാഡിയോട് പറഞ്ഞു. അത് കേട്ടതോടെ മാഡിക്ക് ഒരുപാട് സന്തോഷമായി.
അവരവിടെ നിന്നും പോയതിനു ശേഷം ലാവക്കയും ജോസഫും കടൽ തീരത്തേക്കെത്തി. അവരിരുവരും അവിടെയുണ്ടായിരുന്ന മൃതശരീരങ്ങൾ കാണാനിടയായി. പിന്നീടവർ മസാംബയുടെ കാൽപ്പാടുകൾ പിന്തുടരാൻ ആരംഭിച്ചു. എനിക്ക് ഒളിച്ചിരുന്നു മടുത്തുവെന്ന് മാടി മസാംബയോട് പറഞ്ഞു. രക്ഷപ്പെടാനുള്ള പദ്ധതി തയ്യാറാക്കേണ്ട സമയമായെന്ന് മസാംബയും അഭിപ്രായപ്പെട്ടു. അന്നു രാത്രിയിൽ ശത്രുക്കളോട് പോരാടാനുള്ള കരുത്തിനായി മസാംബ ഒരാചാരം നടത്തി. ഈയൊരു സമയത്ത് തന്റെ ഭാര്യ തന്നോട് സംസാരിക്കുന്നതായി മസാംബയ്ക്ക് തോന്നിയിരുന്നു. രാത്രിയായതോടെ ലാവക്കയും ജോസഫും വിശ്രമിക്കുകയാണ്. ഈ സമയത്ത് എന്തോ ശബ്ദം കേൾക്കുന്നതായി തോന്നി. ലാവക്ക ജോസഫിനെ തള്ളിമാറ്റി. അതിനാൽ തന്നെ ജോസഫ് തലനാരിഴയ്ക്ക് വാളുകൊണ്ടുള്ള ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടുകയാണ്. ഉടൻ തന്നെ ഇരുവരും ആയുധങ്ങളെടുത്ത് ശത്രുക്കൾക്കായുള്ള തിരച്ചിൽ ആരംഭിച്ചു. ഈ ഒരു സമയത്ത് എന്തോ ഒരു ശബ്ദം കേട്ട് ജോസഫ് അവിടേക്ക് നിറയൊഴിച്ചു. ഈ ഒരു സമയത്ത് മസാംബ തന്റെ ആയുധം ഉപയോഗിച്ച് ജോസഫിനെ കുത്തി. ലാവിക്ക അവന്റെ പക്കലേക്ക് ഓടിയെത്തി. ജോസഫ് മരണവേദനയാൽ പിടയുകയാണ്. അത് കണ്ട് സഹിക്കാനാവാതെ ലാവിക്ക തന്നെ അവനെ കുത്തിക്കൊലപ്പെടുത്തി. ലാവിക്ക പിന്നീട് ഒരു മരത്തിന്റെ പുറകിലായി ഒളിച്ചിരുന്നു. ഈ നേരത്ത് മിന്നലിന്റെ വെളിച്ചത്തിൽ അവൾ മസാംബയെ കാണാനിടയായി. അവൾ പുറകിലൂടെ വന്ന് മസാംബയുടെ തോളിലേക്ക് നിറയൊഴിച്ചു. അവനെ കൊല്ലാനായി കത്തിയുമായി ലാവിക്ക ചെന്നെങ്കിലും അപ്പോഴേക്കും മസാംബ രക്ഷപ്പെട്ടിരുന്നു. എന്നാൽ അല്പസമയത്തിനകം തന്നെ മസാംബ അവളുടെ പുറകിൽ പ്രത്യക്ഷപ്പെടുകയും അവളെ കുത്തിക്കൊലപ്പെടുത്തുകയുമാണ്. അന്നു രാത്രിയിൽ മസാംബ തന്റെ ഭാര്യ യുവന്റെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ട് ഒരു കുന്തം ഉപയോഗിച്ച് അയാളെ കുത്തിക്കൊല്ലുന്നതായി സ്വപ്നം കണ്ടിരുന്നു. പിറ്റേന്ന് രാവിലെ തളർന്നു കിടന്നിരുന്ന മസാംബയെ മാടി കണ്ടെത്തി. മാടി മസാംബയെയും കൊണ്ട് നടന്നു നീങ്ങാനായി ശ്രമിക്കുകയാണ്. എന്നാൽ ക്ഷീണം മൂലം മസാംബ തളർന്നു വീണു. അതോടെ മാടി സഹായത്തിനായി അലറി വിളിച്ച് കരയുകയാണ്. അവളുടെ കരച്ചിൽ യുവന്റെ തോട്ടത്തിൽ നിന്നും രക്ഷപ്പെട്ടിരുന്ന ഒരു കൂട്ടം അടിമകൾ കേൾക്കാനിടയായി. അങ്ങനെ മാടിയും മസാംബയും ആ ഒരു സംഘത്തിൽ ചേർന്നു. ഒരുപാട് നേരത്തെ നടത്തത്തിനു ശേഷം അവരന്വേഷിച്ചു നടന്നിരുന്ന ആ ഒരു ഗ്രാമം അവർ കണ്ടെത്തി. അവിടെയുണ്ടായിരുന്ന വൈദ്യൻ മസാംബയുടെ മുറിവുകൾ പരിചരിച്ചു. അങ്ങനെ ക്ഷീണിതനായിരുന്ന മസാംബ പതിയെ സുഖം പ്രാപിക്കുകയാണ്. ആ രാത്രിയിൽ ഗ്രാമീണർ മസാംബയെയും മാടിയെയും തങ്ങളുടെ ഗ്രാമത്തിലേക്ക് സ്വാഗതം ചെയ്തു. അടിമകളിൽ പലരും ഈ ദ്വീപിലാണ് ജനിച്ചതെന്ന് ഗ്രാമീണർ അവരോട് പറഞ്ഞു. അടിമയാകാൻ വിസമ്മതിച്ചതിനെ ഒരു കോളനിക്കാരന്റെ കപ്പലിൽ നിന്നും തന്റെ ഭാര്യയെ കടലിലേക്കെറിഞ്ഞ് കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് മസാംബ ഗ്രാമീണരോട് വെളിപ്പെടുത്തി.
അമ്മ കുട്ടിക്കാലത്ത് പറഞ്ഞു കൊടുത്തിരുന്ന കാര്യങ്ങൾ മാടിയും ഗ്രാമീണരുമായി പങ്കുവച്ചു. പിറ്റേന്ന് തടാകത്തിൽ കുളിക്കുന്ന സമയത്ത് ദൂരെ നിന്നും തന്റെ അമ്മ തന്നെ വീക്ഷിക്കുന്നതായി മാടിക്ക് തോന്നിയിരുന്നു. അന്നു രാത്രിയിൽ ദൂരെ നിന്നും പന്തങ്ങളുമായി വേട്ടക്കാർ വരുന്ന കാഴ്ച ഗ്രാമീണർ കാണാനിടയായി. വെള്ളക്കാർ വെടിവെക്കുകയും അടിമകളിൽ ചിലരെ പിടികൂടുകയും ചെയ്തു. ഭീതിയോടെ അവരേവരും ഓടി രക്ഷപ്പെടാനായി ശ്രമിക്കുകയാണ്. നിർഭാഗ്യവശാൽ അവരേവരും എത്തിപ്പെട്ടിരുന്നത് ഒരു പാറക്കെട്ടിന്റെ സമീപത്തേക്കായിരുന്നു. അതിനാൽ തന്നെ വെള്ളക്കാർ അവരെ വളഞ്ഞു. വെള്ളക്കാർ തങ്ങൾ പറയുന്നതെല്ലാം കൂടെയുണ്ടായിരുന്ന അടിമയെക്കൊണ്ട് വിവർത്തനം ചെയ്യിപ്പിച്ചു. കീഴടങ്ങിയാൽ ഗവർണർ നിങ്ങളെ രക്ഷിക്കുമെന്ന് അവർ വിളിച്ചു പറഞ്ഞു. ചങ്ങലകളും യജമാനന്മാരുമില്ലാത്ത ജീവിതം തങ്ങൾക്ക് വേണമെന്ന് മാടി അവർക്ക് മറുപടി നൽകി. അതോടുകൂടി അവരേവരും അവരുടെ പരമ്പരാഗതമായ ഒരു ഗാനം ആലപിക്കാൻ ആരംഭിച്ചു. ശേഷം അടിമത്തം ഇഷ്ടപ്പെടാതിരുന്ന ഗ്രാമവാസികളെല്ലാം അവിടെയുണ്ടായിരുന്ന മലയിൽ നിന്നും താഴേക്ക് ചാടി ആത്മഹത്യ ചെയ്യുകയാണ്. ഒടുവിൽ മസാംബയും മാടിയും കൂടി അവരോടൊപ്പം താഴേക്ക് ചാടി ആത്മഹത്യ ചെയ്യുന്ന വേദനാജനകമായ രംഗങ്ങൾ കാണിച്ചുകൊണ്ടാണ് ചിത്രം അവസാനിക്കുന്നത്.